ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ mannarkkad M E S കല്ലടി കോളേജിന് സമീപത്തുള്ള ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും അതിന് പുറമെ ഔട്ട് ഹൗസുകളൊക്കെയുള്ള നാലുകെട്ട് മോഡലിൽ മനോഹരമായ വീടാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. നല്ല വീതിയുള്ള ടാർ ഫ്രണ്ടേജോട് കൂടിയുള്ള വഴിയാണ് ഈ വീടിൻ്റെ മറ്റൊരു മനോഹരമായ പ്രത്യേകത. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളോട് കൂടി ബ്യൂട്ടിഫുള്ളായിട്ട് കൺസ്ട്രക്ട് ചെയ്ത സുന്ദരമായ ഒരു ഭവനമാണിത്. നോക്കൂ, അടുക്കളയൊക്കെ എത്ര മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് അവർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് തന്നെ ആയിരുന്നു. ചില സാമ്പത്തിക ബുദ്ധിമുട്ടും മറ്റു ചില കാരണങ്ങൾ കൊണ്ടും ഒക്കെ ഇത് സെയിൽ ചെയ്യേണ്ടി വന്നതാണ്. ഇതാ ഈ മേശയും അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ ഒന്നും അവർ കൊണ്ടുപോകുന്നില്ല. അത് ഇത് മേടിക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താം. എല്ലാം വളരെ മനോഹരമായിട്ട് കൺസ്ട്രക്ട് ചെയ്തു വെച്ചതാണ്. എല്ലാം നല്ല സൗകര്യങ്ങളടങ്ങിയ വീടാണ്. നമുക്കൊന്നും ചെയ്യേണ്ടതില്ല, നേരെ കയറി വീട്ടിൽ താമസിച്ചാൽ മതി. എല്ലാം സെറ്റാണ്. താഴെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളിങ്ങനെ മുകളിലോട്ട് പോയി നോക്കുകയാണെങ്കിൽ മുകളിലും അത്യാവശ്യം നല്ല സൗകര്യങ്ങളാണുള്ളത്. നല്ല ഫാൻസി ലൈറ്റും അതുപോലെ മറ്റു നല്ല സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. ഈ റൂമുകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മറ്റു സംഗതികൾ കൂടി മനസ്സിലാവും. നമ്മൾ വീട് എന്നർത്ഥത്തിൽ ഇത് വാങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ആയുർവേദിക് റിസോർട്ട് പോലുള്ള സംഗതികൾക്കും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പാകത്തിൽ അത്യാവശ്യം വലുപ്പവും സൗകര്യങ്ങളും ഒക്കെ ഈ വീടിനുണ്ട്. എല്ലാ റൂമുകളും എല്ലാ റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറ്റൊരു പ്രത്യേകത, നമ്മൾ ഈ വീടിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ല രസകരമായിട്ട് ഈ വീട് കാണാൻ കഴിയും. പുറത്തേക്കൊക്കെയുള്ള നല്ല കാഴ്ച കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നല്ല കാറ്റും ഒക്കെ ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുള്ള് തേക്കിലാണ് ഇതിലെ എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫർണിച്ചർ സഹിതമാണ് ഒക്കെ സെയിൽ ചെയ്യുന്നത്. വാങ്ങുന്ന ആളുകൾക്ക് ഇതൊരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നുകയില്ല. അപ്പോൾ നമുക്കറിയാം, ഒരു പുതിയ വീടൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ചിലവുകളാണ്.
നമ്മൾ ഈ വീടിൻ്റെ ഔട്ട് ഹൗസായിട്ട് ഇത്രയും ഈ ഭാഗങ്ങളൊക്കെ ഔട്ട് ഹൗസായിട്ടുണ്ട്. ആ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പെടൂല. അല്ലാതെ തന്നെ ഔട്ട് ഹൗസായിട്ടും ഒരു പിന്നെ ഒരുപാട് ഏരിയ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കാനും ഒക്കെ ഉണ്ട്. പെറ്റ്സിനൊക്കെ വളർത്തണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് ഒരു പെറ്റ്സിനെ വളർത്തിയിരുന്നു, ഇപ്പോൾ ഒഴിവാക്കിയതാണ്. പുറത്തുനിന്നുള്ള സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. സൈഡിൽ തന്നെ കൃഷികളൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും പേരക്ക പോലുള്ള മരങ്ങൾ അതൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ തെങ്ങ്, മറ്റ് കൃഷികൾ, ജാതി ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് രണ്ട് സി ആർ ആണ് ചോദിക്കുന്നത്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ seven zero two five four one double four double four. Okay, thank you.